India England അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് വിശാഖപട്ടണത്ത് ആരംഭിക്കാനിരിക്കുകയാണ്. ഒന്നാം ടെസ്റ്റിൽ india ഇരുപത്തിയെട്ട് റൺസിന്റെ തോൽവി വഴങ്ങിയതിനാൽ രണ്ടാം ടെസ്റ്റിലെ ജയം ആതിഥേയർ എന്ന നിലയിൽ ഇന്ത്യക്ക് അഭിമാന പ്രശ്നമാണ്. എന്നാൽ പരിക്കും മോശം ഫോമും വലയ്ക്കുന്ന ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. ആദ്യ മത്സരം കളിച്ച കെ എൽ രാഹുലും രവീന്ദ്ര ജഡേജയും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിലില്ല. അതുകൊണ്ട് തന്നെ രണ്ടാം മത്സരത്തിൽ ടീമിൽ മാറ്റം വരുത്താനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. മോശം ഫോമിലുള്ള ശുഭ്മാൻ ഗില്ലിനെയും ശ്രേയസ് അയ്യരും india നിലനിർത്തുമോ എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. രണ്ടാം മത്സരത്തിനുള്ള പ്ലേയിങ് ഇലവൻ ആരാധകരടക്കം ഉറ്റുനോക്കുന്ന ഒന്നും കൂടിയാണ്. അവസാന നിമിഷം ടീമിലേക്ക് എത്തിയ സർഫ്രാസ് ഖാന് അരങ്ങേറ്റത്തിന് അവസരമൊരുക്കണമെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. ടീമിന്റെ ഓപ്പണർമാരായി രോഹിത് ശർമ്മയും ജയ്സ്വാളും തുടരണം. രണ്ടുപേരും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുമുണ്ട്. ഭേദപ്പെട്ട തുടക്കം ഇവർക്ക് ഇന്ത്യക്കായി നൽകാനും സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ച് മൂന്നാം നമ്പറിൽ shubhman gill തുടരുകയും വേണം. ഓപ്പണറായിരുന്ന ശുഭ്മാൻ ഇപ്പോൾ മൂന്നാം നമ്പറിലേക്ക് മാറിയ ശേഷം ഒരു തവണ മാത്രമാണ് മുപ്പതിലധികം റൺസ് നേടിയത്. എന്നാൽ മോശം ഫോമിലാണെങ്കിലും താരത്തെ india അത്ര പെട്ടെന്ന് വിട്ടുകളയില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൂന്നാം നമ്പറിൽ shubhman gill തുടരുമെന്ന് ഹർഭജൻ അടക്കമുള്ളവർ അഭിപ്രായപ്പെട്ടിരുന്നു. മികച്ച തുടക്കത്തെ വലിയ സ്കോറാക്കി മാറ്റാൻ ശുഭ്മാൻ ഗില്ലിന് വീണ്ടും സാധിക്കുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ അഭാവത്തിന് പിന്നാലെ കെ എൽ രാഹുലിന്റെ പരിക്കും ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യർ തുടരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സമീപകാലത്ത് മോശം ഫോമിലാണെങ്കിലും ശ്രേയസിനെ പോലുള്ള എക്സ്പീരിയൻസ് താരത്തെ വിട്ടുകളയാൻ ഇന്ത്യക്ക് താല്പര്യവുമില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ സ്ഥിരതയോടെ കളിക്കുന്ന സർഫ്രാസ് ഖാന് ഇപ്പോഴാണ് ഇന്ത്യൻ ടീമിലേക്ക് കന്നി വിളിയെത്തിയത്. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിന്റെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിരുന്ന താരം ഇടക്കാലത്തെ മോശം ഫോമിൽ ഏറെ വലയപ്പെട്ടിരുന്നു. അതിനുശേഷം I P L അടക്കം അവസരം ലഭിച്ചെങ്കിലും കഴിവ് തെളിയിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് സർഫ്രാസ് ഖാന് എന്ത് വില കൊടുത്തും ഇന്ത്യൻ ടീമിൽ അവസരം വേണമെന്ന് പറയുന്നവരും നിരവധിയാണ്. ആറാം നമ്പറിൽ വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യൻ ടീമിനായി വരണം. ജഡേജയുടെ അഭാവത്തിൽ സുന്ദർ തന്നെയാണ് പരിഗണിക്കപ്പെടേണ്ടത്. ഏഴാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ താരമായി കെ എസ് ഭരത് തുടരണം. ഭരത്തിന് ഇതൊരു പക്ഷേ അവസാന ചാൻസ് ആവുമെന്ന് തന്നെയാണ് ഏവരും പറയുന്നത്. ഈ മത്സരത്തിൽ കൂടെ ഭരത് പരാജയപ്പെട്ടാൽ ധ്രുവ് ജുറലിന് അവസരം നൽകാനുമുള്ള സാധ്യതയും കൂടുതലാണ്. ടീമിൽ കാര്യമായിട്ടുള്ള മറ്റ് മാറ്റങ്ങളൊന്നും സാധ്യതയില്ല എന്നാണ് പലരുടെയും വിലയിരുത്തൽ. അക്ഷർ പട്ടേലും ബുംറയും അശ്വിനും തന്നെയാണ് ആദ്യ ചോയ്സായി വരുന്നത്. india നാല് സ്പിന്നർമാരെ കളിപ്പിക്കുമെന്ന റിപ്പോർട്ട് ഇതിനോടകം തന്നെ സജീവമാണ്. എന്തായാലും ജയം ഇന്ത്യക്ക് അഭിമാന പോരാട്ടം തന്നെയാണ്. നായകൻ രോഹിത് ശർമ്മയിലും india വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. അവസാനമായി വിശാഖപട്ടണത്ത് കളിച്ചപ്പോൾ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടാൻ രോഹിത്തിന് സാധിച്ചിരുന്നു. ഒരുപക്ഷെ രോഹിത് ശർമ്മയുടെ മികച്ച ബാറ്റിംഗ് തന്നെയാണ് ഇന്ത്യയുടെ ഈ മത്സരത്തിൽ നിർണായകമാകാൻ പോകുന്നത്.